നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ എങ്ങനെയാണ് ഇയാളുടെ കാലങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടത്. നമ്മൾ എല്ലാ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പറയുന്ന പോലെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒരാളും പറയാനുണ്ടാകില്ല. അവർ വേറെ ലെവലിലൊക്കെ ആയിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് ജീവിതമാണ്. നക്ഷത്രമില്ലാതെ ഒരു മനുഷ്യൻ ജനിക്കുകയില്ല. ഇപ്പോൾ ചോതി നക്ഷത്രം എന്ന് പറയുന്നത് തുലാം രാശിയിലാണ് വരുന്നത്. പുരുഷയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. തിരുവാതിരയും ചതയവുമാണ് അനുജന്മ നാളുകൾ. രാഹുർദശയിലാണ് ജനനം. 18 വർഷമാണ് രാഹുർദശ വരുന്നത്. അപ്പോൾ ഈ 18 വർഷം രാഹുർദശ കടന്നു വരുന്ന സമയം നമുക്ക് ജനന സമയവും ഡേറ്റൊന്നും കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ, ആ സമയം പോലും കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ നേർ 18-ന്റെ പകുതിയാക്കും. അങ്ങനെ 9 വർഷം വരെ രാഹുർദശയായിട്ട് കണക്കാക്കും. രാഹുർദശ എന്ന് പറയുന്നത് 9 ദശാകാലങ്ങളിൽ ഏറ്റവും മോശമായ ദശയാണ്. ഇത് തന്നെ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾ പറയും ഏറ്റവും നല്ല സമയമാണ്. കാരണം ഇവർ തെറ്റിദ്ധരിക്കുകയാണ്. നമ്മുടെ കേരള സമൂഹം തന്നെ മൊത്തം, കേരളം എന്നല്ല ഇന്ത്യക്കാർ ജ്യോതിഷമൊക്കെ, അതായത് കക്കൂസിൽ പോകുന്നതിന് വരെ ജ്യോതിഷം നോക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ശരി തെറ്റുകൾ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത രീതിയിലാണ് പാരമ്പര്യവാദികൾ. ഇവർ പാരമ്പര്യം പറയുന്നതിന് എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഇന്ന തൊഴിൽ ഇന്ന ആൾ ചെയ്യണം, ആര് ചെയ്യാൻ പാടില്ല. അപ്പോൾ പണ്ടത്തെ രീതി അനുസരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഇന്ന് എല്ലാവരും എല്ലാ തൊഴിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ബുദ്ധിയും അറിവും ഈശ്വരാധീനവും അതേപോലെ ഗ്രഹനിലയിൽ അതിനുള്ള കഴിവുമുള്ളവർ ചെയ്താലും മാത്രമേ ഏതൊരു കാര്യവും ജയിക്കുകയുള്ളൂ. ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണം. പൂജയും ജ്യോതിഷവും വാസ്തുവെല്ലാം ഇതിനോട് ബന്ധപ്പെട്ട് വലിയ ആഗ്രഹം ഈശ്വരനോടുള്ളവർ മാത്രം ചെയ്താലേ ഈ സംഭവമൊക്കെ വിജയിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവരെയാണ് ഞാനിവിടെ ജ്യോതിഷമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാരമ്പര്യക്കാർക്ക് ഇതിൻ്റെ ബാലപാഠം പോലും, ഞാനീ പറയുന്ന ബാലപാഠം പോലും അറിയില്ല എന്ന് എൻ്റെ അടുത്ത് വരുന്ന ആളുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, രാഹുർദശ ഇവർ തെറ്റിദ്ധരിച്ചുകൊണ്ട് നല്ല സമയം എന്ന് പറയാൻ കാരണം സർപ്പമാണ് അധിപതിയായി വരുന്നത്. അപ്പോൾ രാഹുകേതു എന്ന് പറയുന്നത് തന്നെ സിംഹികേയൻ എന്ന അസുരൻ അമൃത് മോഷിച്ചു കൊണ്ടുപോയി കഴിയുമ്പോൾ സൂര്യചന്ദ്രന്മാർ ഈ അസുരനെ മഹാവിഷ്ണുവിന് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ മഹാവിഷ്ണു സുദർശനം കൊണ്ട് അസുരൻ്റെ തലയറുത്തു. പിന്നീട് അമൃത് കഴിച്ചിരുന്നുകൊണ്ട് അസുരന് മരണം സംഭവിക്കാതിരുന്നുകൊണ്ട് തലഭാഗം രാഹുവായും ഉടൽ കേതുവായും മാറി എന്നാണ് നമ്മുടെ പുരാണങ്ങളെല്ലാം ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ ഈ ആസുരശക്തിയെ അടക്കുന്ന ദേവതകളാണ് സർപ്പങ്ങൾ, നാഗദേവതകൾ. അതുകൊണ്ടാണ് ആളുകൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് സർപ്പമാണ് എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ സമ്പത്തും ഏറ്റവും കൂടുതൽ അതേപോലെ തന്നെ ദാമ്പത്യ സൗഖ്യം, സെക്സും ജീവിതത്തിൽ തരുന്നത് നാഗദേവതകളാണ്. ഈ നാഗദേവതകൾ കൂടുതൽ സമ്പത്തും അതേപോലെ കുടുംബ സൗഭാഗ്യങ്ങളും തരുമ്പോൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് സർപ്പം അതിദേവതയായി വരുമ്പോൾ നല്ല സമയമെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ഏറ്റവും മോശം സമയമാണ് 9 ദശാകാലങ്ങളിൽ ഏറ്റവും മോശം. മായക്കാഴ്ചയുടെ സമയം ശുണ്ടി കൂടും, കുട്ടിയൊക്കെ ഭയങ്കര പിടിവാശിയായിരിക്കും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്നത് ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവ്.
സ്വയംഭൂവായിരിക്കുന്ന ദേവതയാണ്. ഈ ഭഗവാന്റെ പത്തിയിലാണ് മറ്റ് 26 ദേവതകൾ. അതിൽ തന്നെ പ്രണവമലയിൽ മറ്റ് 4 നാഗദേവതകളുണ്ട്. അതിലൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരിനാഗക്ഷിയമ്മയുണ്ട്. അപ്പോൾ ഈ ദേവതകൾക്ക് വഴിപാട് ചെയ്താൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറ്റാം. ഇവിടെയുള്ള ആവാഹന പൂജയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിലനുസരിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ ജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ മടിച്ചു നിൽക്കരുത്. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ് ഇഷ്ടംപോലെ വഴിപാടുകളൊക്കെ ചെയ്ത് പിന്നീട് അവർ ജീവിതം നല്ല സമൃദ്ധിയിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ മടിച്ചു നിൽക്കരുത്. ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ഇതിലേക്ക് എത്തുക. അപ്പോൾ രാഹുർദശ നടക്കുമ്പോൾ സർപ്പത്തിന് നൂറും പാലും നടത്തണം. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ 250 രൂപയാണ് സർപ്പത്തിന് നൂറും പാലും നടത്തുന്നതിന് ചിലവ് വരുന്നത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും സർപ്പപ്രതിഷ്ഠയും സർപ്പത്തിൻ്റെ വഴിപാടുകളായി. കാരണം എന്താ, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ആളുകൾ വന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ പല നാടുകളിൽ നിന്ന് എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് വണ്ടികൾ വരുന്നു. അപ്പോൾ ഈ വണ്ടികളൊക്കെ വരുന്ന കണ്ടിട്ട് ഇവർക്ക് വെപ്രാളം കൂടി എല്ലായിടത്തും ഭദ്രകാളിയുടെ അടുത്ത് അയ്യപ്പൻ്റെ അടുത്ത് എല്ലായിടത്തും ഒരു പ്രതിമ കൊണ്ടുവന്ന് വയ്ക്കുന്നു. ഉടനെ തുടങ്ങുകയാണ് അവിടെ നാഗാരാധന. അപ്പോൾ ഇവിടെ നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ സുഷുപ്തി കാലമാണ്. സുഷുപ്തിയിലൂടെ നൂറും പാലുമില്ല, പകരം ധൂപനിവേദ്യവും അതേപോലെ തന്നെ തളിച്ചു കൊടുക്കലിന് പകരം ഹരിദ്രഹോമവുമാണ്. ഇത് തന്നെ മിടുക്കന്മാരുടെ ക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ 10 മണി മുതൽ 10:30-ക്കുള്ളിൽ അവർ നൂറും പാലും കൊടുത്തു കഴിയും. അരമണിക്കൂർ പോലും വേണ്ട. നമുക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ അടുത്താണെങ്കിൽ നൂറും പാലും കൊടുത്ത് തളിച്ചു കൊടുക്കണമെങ്കിൽ ഒരു 3-4 മണിക്കൂർ അത്രയും ടൈം എടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകളുണ്ട്. അപ്പോൾ ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായിട്ട് തിരികെ നൽകും. ബസ് കാശ് കൊടുക്കണം. അങ്ങനെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതം എങ്ങനെയെല്ലാം ഈ ദശാകാലങ്ങൾക്ക് വഴിപാട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ, ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയാണ് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത്. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടാം. അപ്പോൾ ഇവിടെ 9 വയസ്സ് വരെ കുട്ടിക്ക് രാഹുർദശ നടക്കുന്ന സമയത്ത് ഇവിടെ പേരമംഗലത്തപ്പനെ നൂറും പാലും നടത്താം. അതിൻ്റെ പ്രസാദം വാങ്ങി നിത്യവും കുരുതോടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ 4 മൂലകളിലിടാം, വീടിൻ്റെ 4 മൂലകളിലിടാം, പറമ്പിൻ്റെ 4 മൂലകളിലിടാം. ഇനിയുള്ള കാലം അതേപോലെ തന്നെ നിത്യം 1 രൂപ നാണയം ഒഴിഞ്ഞു വെച്ച് ഭഗവാനൊരു ഷെയർ പിടുത്തമായിട്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ സമൃദ്ധിയിലെത്താം. 1 രൂപ എന്നുള്ള പിന്നീട് 11 ആവാം, 21 ആവാം, 51, 101, 501, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസ ഇടാം. ഭഗവാൻ അതിനനുസരിച്ച് വാരി എറിഞ്ഞു തരും. അതേപോലെ തന്നെ ഏറ്റവും മോശമായ സമയം നടക്കുന്ന ഒരു കുട്ടിക്ക് ശീതളാദേവിയുടെ ഒരു ഏലസ് വാങ്ങി ധരിക്കും. 4000 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 4100 രൂപ. അപ്പോൾ കുഞ്ഞിന് 28 കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ശീതളാദേവിയുടെ ഏലസ് ധരിക്കാം. അപ്പോൾ രോഗദുരിതങ്ങളൊക്കെ, ചിറാപ്പ്, പനി വരില്ല, അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുറഞ്ഞു കിട്ടും. നല്ല ആരോഗ്യത്തോട് വളരാം. അപ്പോൾ കുട്ടിക്ക് നോൺ വെജ് കഴിക്കുന്നതിന് കുഴപ്പമില്ല, അമ്മയുടെ പീരീഡ് ബാധകമാവില്ല. അപ്പോൾ 9 വയസ്സ് വരെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്യുക. പിന്നീട് 16 വർഷം വ്യാഴദശ വരുന്നുണ്ട്. മഹനീയമായ ഏറ്റവും നല്ലൊരു ദശാകാലമായിട്ട് വ്യാഴദശ വരും. അപ്പോൾ കുട്ടി നല്ല പഠനം മികവ്, പഠിച്ച് നല്ല സമർത്ഥ്യതയായിട്ട് കുട്ടി സാമർത്ഥ്യത്തോട് വളരും. അതേപോലെ കലാകായികപരമായ കഴിവൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ കുട്ടിക്ക് തെളിഞ്ഞു വരാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്കൊക്കെ നിങ്ങൾക്ക് എത്തണമെങ്കിൽ എല്ലാ മാസവും നിങ്ങൾ പക്കാ പിറന്നാളിന് മഹാവിഷ്ണുവിന് പാൽ പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അപ്പോൾ ഇത് മുമ്പ് പറഞ്ഞ പോലെ കുട്ടിക്ക് അതിനുള്ള മികവൊന്നും എത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്. ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. അതിലെഴുതിയിട്ടുണ്ടാവും കുട്ടി എവിടം വരെയൊക്കെ എത്തും, ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ പാരമ്പര്യക്കാരെ നിന്ന് വാങ്ങിയതോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജാതകമാണെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുക. അതിനകത്ത് നമ്മൾ എഴുതുന്ന പോലെയല്ല, ഇതിനകത്ത് കൃത്യമായിട്ട് ഏത് ജോലി കിട്ടും, എന്ത് പഠിക്കണം, ഏത് രോഗം വരുമെന്ന് വരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ എത്ര ജാതകം എഴുതി വാങ്ങിച്ചാലും അതെല്ലാം ഒഴിവാക്കി ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങി വായിച്ചു 27 പേജുകളിലായിട്ട് മലയാളത്തിലാണ് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ 25 വയസ്സോടെ വ്യാഴദശ ഗംഭീരമായിട്ട് വരുമ്പോൾ കുട്ടി കൂടുതൽ നേരം കിടന്നുറങ്ങുന്നു, മടി പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ബാധാദോഷ ലക്ഷണമാണ്. ഈ ലക്ഷണമാണ് ഇവിടെ ആവാഹന പൂജയിൽ മാറ്റി തരുന്നത്. അപ്പോൾ അതിലേക്ക് വന്ന് മാറ്റണം. അല്ലാതെ കണ്ട് കുട്ടി എങ്ങനെയെങ്കിലും തോന്നുന്നവർ കാണിച്ചോട്ടെ, കള്ളിനോ കഞ്ചാവിനോ അടിമയായിട്ട് അങ്ങനെ പോകട്ടെ എന്ന് വിട്ടുകളയരുത്. നമുക്ക് കുട്ടികളാണ് ഭാവി. അപ്പോൾ ആ ഭാവി വാഗ്ദാനങ്ങളെ നല്ല രീതിയിൽ നേർവഴിക്ക് നയിക്കേണ്ടത് മാതാപിതാക്കളാണ്. അപ്പോൾ നമ്മുടെ സമൂഹം കൊറോണയ്ക്ക് ശേഷം തലയ്ക്ക് ഭ്രാന്തായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഭ്രാന്തൊക്കെ മാറ്റി ഈശ്വരൻ്റെ പിന്നാലെ വരാം. 25 വയസ്സ് വരെ വ്യാഴദശ ഗംഭീരമായിട്ട്. അപ്പോൾ നല്ല അനുസരണയോടുകൂടി പക്വമതിയായിട്ട് ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും ഈ 25 വയസ്സ് വരെ കുട്ടിക്ക്. അതിനുശേഷം പിന്നീട് വരുന്നത് ശനിദശയാണ്. 19 വർഷം അതിഗംഭീരമായിട്ട്, വ്യാഴദശയേക്കാൾ ഗംഭീരമായിട്ടാണ് ശനി കടന്നു വരുന്നത്. അപ്പോൾ 44 വയസ്സ് വരെ. ഇത് തന്നെ പാരമ്പര്യവാദികൾ പറയും, നേരെ വിട്ടോളി അയ്യപ്പൻ്റെ അടുത്തേക്ക് ഈ ശബരിമലയ്ക്ക് എന്ന് പറയും. നിങ്ങൾ ശബരിമലയ്ക്കോട്ടൊരു കാര്യമില്ല, ശനിയും അയ്യപ്പനായിട്ടൊരു ബന്ധമില്ല. ശനിയുടെ അതിദേവതയായിട്ട് വരുന്നത് ശനീശ്വരനാണ്. കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രം പ്രണവമലയിലാണ്. സമ്പൂർണ്ണ പൂജകളാണ്. ഭഗവാനോട് നീരാഞ്ജനം നടത്താം. അതും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടി നല്ലെണ്ണയിൽ നാളികേര മുറിയിലാണ് നീരാഞ്ജനം നടത്തുന്നത്. അപ്പം നീരാഞ്ജനം നടത്തി എല്ലാ ശനിയാഴ്ചയും നടത്താം, അല്ലെങ്കിൽ പക്കാ പിറന്നാളിന് നടത്താം. പിന്നെ കടുംപായസം, ഭാഗ്യസൂക്തം, ആയുധ സമർപ്പണം, നാണയപ്പറ, എണ്ണ അഭിഷേകം, അങ്ങനെ ചുറ്റുവിളക്ക് പൂജകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ ശനീശ്വരൻ സംപ്രീതനായി നിങ്ങളെ അനുഗ്രഹിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ബിസിനസ്സുകാരൻ ആ ഒരു ചിന്ത വരും. ഏത് ജോലിയിലിരുന്നാലും കച്ചവടം ചെയ്യാനുള്ള ഒരു മനസ്സ് വരും. അതും ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റിയ കാലഘട്ടമാണ് ശനിദശ. അപ്പോൾ ഈ ശനിദശയിൽ സമ്പാദിക്കുന്നതൊന്നും നമ്മുടെ കൈവിട്ട് പോവുകയില്ല. അപ്പോൾ ഇതിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിലേക്ക് എത്തുക, ഇവിടെ കൺസൾട്ടേഷൻ എടുക്കുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മറ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും തിരിച്ചെത്താം, ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം മടി പിടിക്കാതിരിക്കുക. പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ആവാഹിച്ചുകൊണ്ട് എത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ബലിയാണ് ഇടേണ്ടത്. ശ്രാദ്ധ ബലി മുടങ്ങരുത്. മുടങ്ങിപ്പോയവർക്ക് പ്രായശ്ചിത്ത ബലി ചെയ്ത് തരും. അതിന് 3000 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ അത് ചെയ്തിട്ട് തന്നെ നമുക്ക് ജീവിതത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ശനിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രണവമലയിലേക്ക് എത്തുക. സമ്പൂർണ്ണ പൂജകളുള്ള ഏക ശനീശ്വര ക്ഷേത്രമാണ്. അതിനുശേഷം പിന്നീട് വരുന്നത് 17 വർഷം ബുധദശയാണ്. അപ്പോൾ 61 വയസ്സാൽ ബുധദശ കടക്കും. ബുധദശയുടെ അധിപതിയായിട്ട് ശ്രീകൃഷ്ണനാണ് വരുന്നത്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഗുരുവായൂരപ്പൻ തന്നെ കൃഷ്ണനായിട്ട് വിളങ്ങുന്ന കാളിയാർ പുഴയുടെ തീരത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ബുധനാഴ്ചകളിലും പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം, അല്ലെങ്കിൽ പക്കപ്പിറന്നാൾ നടത്താം. അപ്പോൾ ഒന്നുകിൽ പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുക, വായിക്കുക, അങ്ങനെയുള്ള ചിന്തകളിലേക്കാണ് വരുന്നത് ബുധദശ വരുമ്പോൾ. അപ്പോഴേക്ക് 61 വയസ്സായിട്ടുണ്ടാകും. ഇപ്പോൾ ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കരുത്, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ 61-ന് ശേഷം പിന്നീട് 7 വർഷം കേതു ദശയാണ്. അപ്പോൾ 68 വയസ്സ് വരെ കേതു വരും. കേതു വരുമ്പോൾ ഗണപതിക്ക് പ്രാധാന്യം വരുന്നു, തടസ്സമല്ലേ. അതേപോലെ സർപ്പത്തിന് പ്രാധാന്യം വരുന്നു, ചാമുണ്ഡി ദേവിക്ക് പ്രാധാന്യം വരുന്നു. ഇതെല്ലാം വഴിപാട് ചെയ്യുന്നതിന് 8 ഗണപതിമാർ തുല്യമായി ഒരേ രീതിയിൽ 8 മൂലമന്ത്രങ്ങളോടുകൂടി വിളങ്ങുന്നത് പ്രണവമലയിൽ മാത്രമാണ്, അഷ്ടഗണപതിമാർ. അപ്പോൾ ഇവിടെ ഭഗവാന് 100 രൂപയുടെ ഗണപതി ഹോമം നടത്താം, പിന്നെ മുട്ടറക്കൽ നടത്താം. അതിവിശിഷ്ടമാണ് ഇവിടുത്തെ മുട്ടറക്കലും കാര്യങ്ങളൊക്കെ. ആയുധ സമർപ്പണം നടത്താം, തിരുമധുര നിവേദ്യം, അപ്പം, അട, അങ്ങനെ എന്തൊരു സംഭവം ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ 68 വയസ്സ് വരെ ദശയിൽ ഈ പറയുന്ന വഴിപാട്. അതുപോലെ ചാമുണ്ഡി ദേവിയുണ്ട്, ഉഗ്രഭദ്രകാളി, പാതിരക്കാളിയായിട്ടിരിക്കുന്ന ഭദ്രയുടെ അടുത്ത് ചാമുണ്ഡി ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അതുപോലെ പേരമംഗലത്തപ്പന് ഒരു 100 പാലം നടത്തി മുന്നോട്ട് പോകാം. 68 വയസ്സിന് ശേഷം പിന്നീട് 20 വർഷം ശുക്രദശ, 88 വയസ്സ് വരെ. അപ്പോൾ 68-ന് ശേഷം ശരിക്കും പറഞ്ഞാൽ ദുരിതകാലമാണ്. പാരമ്പര്യക്കാർ പറയും ശുക്രദശ ഗംഭീരം. പക്ഷെ നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നത് അരിഷ്ടതയുടെ കാലമാണ് ശുക്രദശ. അത് ചെറുപ്പത്തിൽ വന്നാൽ മാത്രമേ ഗുണമുള്ളൂ. കാരണം ദാമ്പത്യ സെക്സിനാണ് പ്രധാനം, അല്ല പൈസയായിട്ടൊരു ബന്ധമില്ല. പൈസ എന്ന് പറഞ്ഞാൽ ശുക്രൻ അരിഷ്ടതയാണ്, ഭയങ്കര പിച്ചത്തരായിരിക്കും. ശുക്രദശ കണക്കുന്ന സമയത്ത് പൈസ ലോകം ഭയങ്കര മടിയായിരിക്കും, പൈസ കിട്ടാനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവിടെ സെക്സാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ചു വെച്ചാലും മക്കൾ പോലും നമ്മൾക്ക് ആദരവ് തരാതെ വേണമെങ്കിൽ റോട്ടിൽ വലിച്ചിടുന്ന ഒരു സമയമായിട്ട് ശുക്രദശ കടന്നു വരും. അപ്പോൾ ശുക്രദശയെ നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ ധർമ്മദൈവത്തിന് വഴിപാട് ചെയ്യുക. ധർമ്മദൈവം എന്ന് പറയുന്നത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്, അമ്മ വഴിക്കല്ല. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും അവിടെ അമ്മ വഴിക്കാണ്, അമ്മ വഴിക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല, അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് തന്നെ പോകണം. കാരണം പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സംബന്ധം കൂടി സന്താനോൽപാദനം നടത്തി കഴിഞ്ഞാൽ പലർക്കും അച്ഛനൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ കാലമൊക്കെ മാറി മറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും അച്ഛന്മാരുണ്ട്. ഇപ്പോൾ പിതാവിൻ്റെ വഴി കേരളം ഒഴികെ മറ്റെല്ലാ സംസ്ഥാനത്തിലും അച്ഛൻ വഴിക്കാണ് കുലദേവം നോക്കുന്നത്, ഇവിടുത്തെ പോലെ അല്ല അവിടെയൊക്കെ. അതുപോലെ ഇവിടെ ആവാഹന പൂജിക്കാനും കൃത്യമായിട്ട് നിങ്ങൾക്ക് ധർമ്മദൈവം അറിയില്ലെങ്കിൽ പോലും നമ്മളത് കണ്ടെത്തി തരും, അതിനൊന്നും വേറെ പൈസ ചിലവൊന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ ദുർഗാദേവിക്ക് കടുംപായസവും ഭാഗ്യസൂക്തമൊക്കെ നടത്തുക. അപ്പോൾ ഇത്രയും കാലമായിട്ട് ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ആലോചിക്കരുത്, നേരെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്ക് എത്തുക. നമുക്ക് പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിലെത്തി ജീവിതം വിജയിപ്പിക്കുക. അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വിട്ടു തരുന്നുണ്ട്, കേട്ട് മനസ്സിലാക്കുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയത്തിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യം ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതം ഇപ്പോൾ ഈ കിട്ടുന്ന ജീവിതം നമുക്ക് ഇപ്പോഴേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കാലം കഴിഞ്ഞ് ഇതിലേക്കൊന്നും എത്താൻ പറ്റുന്ന ഇതുണ്ടാ. ഇപ്പം അമിത മദ്യപാനം, അതേപോലെ കുട്ടികൾ സന്താനം ഇല്ലാതിരിക്കുക, അതേപോലെ തന്നെ ഭർത്താവ് അല്ലെങ്കിൽ കുട്ടികളൊക്കെ മദ്യപിച്ച് നടക്കുക, അതൊക്കെ നമുക്കിവിടെ മാറ്റുന്നത് ആവാഹന പൂജയിലൂടെ നടക്കും. ഒരു ഗതിയില്ലെങ്കിൽ പോലും ഒരു ചരട് വാങ്ങി ധരിക്കുക, 100 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. അത് ധരിച്ച 27 ദിവസം വരെ അതിലൂടെ സമ്പാദിക്കാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിച്ച് അങ്ങനെ മുന്നോട്ട് പോകാം. പറയുന്ന വഴിപാട് ചെയ്ത ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ ആയില്യവും തീർത്ഥാടനമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അതിലേക്ക് എത്തുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകളുണ്ട്. ബസ് കാശ് കൊടുത്താൽ മാത്രം മതിയാകും. ബാക്കി ആ പൈസക്കെല്ലാം അവിടുന്ന് വഴിപാട് ചെയ്തു തരികയും ചെയ്യും. അതിലൂടെ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം അനിൽകുമാർ, തൃശ്ശൂരിൽ നിന്ന് വരുന്നത്, ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത്. 2017-ലാണ് വരുന്നത്. നായർ സമുദായമാണ്. ഞാൻ ഈ സമുദായം പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. പലരുടെയും വിചാരം ഈ സമുദായം പരിഗണിച്ചിട്ടാണ് ഈ ആളുകൾക്ക് ബുദ്ധിബോധം വരുന്നതെന്നാണ്. അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. എല്ലാ സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് വരുന്ന ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം വന്നു, പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് വന്നു. 2017-ലാണ് വന്നത്. ഒരു മടിയുണ്ടായിരുന്നില്ല. ആൾ പറഞ്ഞൊരു കാര്യം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, വ്യത്യസ്തമായിട്ടുള്ള അവതരണം കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടു. അങ്ങനെ നേരെ പൂജയിലേക്ക് വന്നു. പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുമാതിരി ആളുകളോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർ പറയുന്നത് അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണ്, കൂടോത്രമാണ്, നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യർ ജീവിതത്തിൽ നശിച്ച് നാറണം, കല്ല് പറിക്കണം, അല്ലെങ്കിൽ വയസ്സാവുന്ന സമയത്ത് ഒരു ഗതിയും പരഗതിയില്ലാവും മക്കളും നോക്കാത്ത ഒരു ദുരന്ത ജീവിതത്തിലേക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്? ആരും ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പം അതിൻ്റെ പൂർത്തീകരണം. അപ്പം മകന് കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നീട് പേരക്കുട്ടിയെ കണ്ടു. അപ്പം അതിൻ്റെ സന്തോഷമൊക്കെ എന്നോട് ആൾ പറയുകയുണ്ടായി. അതുകൂടാതെ ഒരുപാട് ആളുകൾ എപ്പോഴും SCSൻ്റെ രീതിയിലും അതുകൂടാതെ സ്വന്തമായ നിലയിലും ഇദ്ദേഹം അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ നമ്മുടെ അടുത്തേക്ക് പൂജയിലേക്ക് മറ്റുള്ള ക്ഷേത്ര വഴിപാടും കാര്യവും ദർശനത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ്. കാരണം കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്, മണ്ടത്തരമാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരം വീഡിയോകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹൈന്ദവർക്കാണ് പേടി. മറ്റ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടിയില്ല. അവരുടെ ആഘോഷങ്ങൾ അവർ തുള്ളി മറിയും, അവരെന്ത് വേണമെങ്കിലും അത് യേശു അത് തന്നു ഇത് തന്നു ഒന്നും കൊടുത്താണ്ടാവില്ല. പക്ഷെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹൈന്ദവർക്ക് മാത്രം എന്ത് കിട്ടിയാലും അത് വിശ്വസിക്കാനും പറ്റില്ല, മറ്റുള്ളവരോട് പറയാനും പറ്റില്ല. ഇനി പറഞ്ഞു കേട്ടാലോ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്കാഴ്ചയായിട്ടാണ് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ഇത് ശാലിനിയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. 2018-ലാണ് എത്തുന്നത്. 2018-ലെത്തി അവരിതേപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ പെട്ടെന്നൊരു നോളജ് പോലെ വരും. അങ്ങനെ ഉടനെ തന്നെ പൂജയിലേക്ക് വരണം. അങ്ങനെ 2018 ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ആളുകൾക്ക് ഇതെല്ലാം തട്ടിപ്പാണോ വെട്ടിപ്പാണോ അന്ധവിശ്വാസമാണോ കൂടാത്തതാണോ എന്നുള്ള ഒരു തോന്നൽ വരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ജീവിതം ഒന്ന് റിവൈസ് ചെയ്താൽ മതി എന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടെ നിന്ന് വന്നത്. അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വരും, ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ വരും, ഇവിടെ നിന്ന് മാറ്റി പോകും. പിന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് വരും, അങ്ങനെ ദർശനം നടത്തും. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പിന്നെ അവരുടെ കുടുംബജീവിതത്തിനൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് ഞാൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ബോധ്യപ്പെടുക.